Hi friends, farming tech മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Manu. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, നിങ്ങൾക്ക് ആർക്കെങ്കിലും പോത്തിനെ വളർത്താൻ താല്പര്യമുണ്ടോ? അല്ലെങ്കിൽ പശുവിനെ, അതും അല്ലെങ്കിൽ മൂരിയെ, കാളയെ, ഇങ്ങനെയൊക്കെ വളർത്താൻ താല്പര്യമുണ്ടെങ്കിൽ ഇന്ന് നമ്മളെല്ലാവരും ഫാമുകളിലൊക്കെ പോയി വാങ്ങുന്നുണ്ട്. പശുക്കളെ അല്ലെങ്കിൽ പോത്തുകളെ പോയി വാങ്ങുന്നുണ്ട്. കന്നുകുട്ടികളെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നല്ല ഓപ്ഷൻ എന്ന് പറയുന്നത് ചന്തകളിൽ പോയി സെലക്റ്റീവായിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടതിനെ ചൂസ് ചെയ്ത് വാങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഫാമിൽ പോയാൽ ചിലപ്പോൾ അതുപോലെ കിട്ടില്ല. അപ്പോൾ ഇതാണെങ്കിൽ ഒന്നല്ലെങ്കിൽ മറ്റൊന്ന് നമുക്ക് ചോദിച്ച് വാങ്ങാം. അപ്പോൾ അതിന് ഏറ്റവും അടിപൊളിയായിട്ട് നമുക്ക് വാങ്ങാൻ കഴിയുന്നത് നമ്മുടെ ഒറ്റപ്പാലത്തുള്ള, പാലക്കാട് ഒറ്റപ്പാലത്തുള്ള വാണിയംകുളം ചന്തയിൽ നിന്നാണ്. ഇപ്പോൾ നല്ല മഴയായിരിക്കുന്ന സമയത്ത് നമുക്ക് പോത്തുകളെ വില കുറയുന്നൊരു സമയമൊക്കെയാണ്. അതുപോലൊക്കെ തന്നെ നമുക്ക് പോയി ചന്തകളിൽ പോയി നിന്ന് വാങ്ങാം. ഒരുപാടെണ്ണം വരുമ്പോൾ നമുക്ക് ചൂസ് ചെയ്ത് വാങ്ങാൻ സാധിക്കും. ഇപ്പോഴൊക്കെ എല്ലാവർക്കും ഈ ഒരു വാങ്ങലും വിൽക്കലും അത്യാവശ്യം നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നല്ല വിലയാണ്. അതായത് മാക്സിമം പോയി 25-ന് മേലേക്കും അതുപോലെ ഒരു 35-ന് ഉള്ളിലൊക്കെയാണ് നമുക്ക് വളർത്തു കുട്ടികളെ വാങ്ങാൻ കിട്ടുന്നത്. അപ്പോൾ അത് വില പേശി വാങ്ങാൻ തന്നെ ശ്രമിക്കണം. ഇതിനെക്കുറിച്ച് ഒന്നും അറിയാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾ കന്നുകുട്ടികളെ വാങ്ങാൻ പോകുമ്പോൾ അതിനെക്കുറിച്ച് ചന്തകളെക്കുറിച്ച് അറിയുന്നവരെ കൂട്ടിക്കൊണ്ടുപോവുക. അല്ലെങ്കിൽ അവിടെ നിന്നുള്ള ആരെങ്കിലും കച്ചവടക്കാരുണ്ടെങ്കിൽ അവരെ മുഖാന്തരം വാങ്ങാൻ ശ്രമിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഫീൽഡിലെങ്കിൽ ഇതിനെക്കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം ഇറങ്ങാൻ വേണ്ടിയിട്ട്. നമ്മൾ എന്തൊരു ബിസിനസ് തുടങ്ങുമ്പോഴും എത്ര കണ്ട് റിസ്ക്കാണോ, അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണോ റിസ്ക്, അതുപോലൊക്കെ തന്നെ ഇതിലും അതിൻ്റേതായിട്ടുള്ള റിസ്ക് ഉണ്ട്. അപ്പോൾ ഈ റിസ്ക്കൊക്കെ ഏറ്റെടുക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഇറങ്ങാം. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, നമ്മൾ ചന്തകളിൽ നിന്ന് പോയി വാങ്ങുന്നതിനൊരു ഗുണമെന്ന് പറയുന്നത് ഒരുപാട് എണ്ണം കൂടുതൽ വാങ്ങുമ്പോൾ നമുക്ക് വില കുറച്ച് കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. ഫാമുകളിൽ ലിമിറ്റഡ് ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ നമുക്കവിടെ വില കുറച്ച് കിട്ടില്ല. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ചന്തയിൽ പോയി വാങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതിൽ മികച്ച മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും it's me Manu signing out.